ആ
എനിക്ക് ശ്രീ ഹെൻറി ഓസ്റ്റിനും ശ്രീ സജിയും ഒത്തുചേർന്നതിൽ വളരെ സന്തോഷമുണ്ട് റെയിൽവേയുടെ വിഷയത്തിൽ.
ആ ആ ആ ആ ആ
ചില രണ്ട് കാര്യമാണ്. ഒന്ന്, ആർക്കു വേണ്ടിയാണ് ഒത്തുചേരുന്നവർ?
ആ
ഇത് മുതലാളിയായിട്ടുള്ള അദാനി അംബാനിയും സഹായിക്കാൻ വേണ്ടി റെയിൽവേ വികസനം നടത്തുന്നു.
ആ
റെയിൽവേയുടെ ബഡ്ജറ്റ് തന്നെ എടുത്തു കളഞ്ഞിരിക്കുകയാണ്.
ആ
അതിനുശേഷമാണ് അവിടെ പരിശോധനയ്ക്കായി ആൾക്കാർ വന്നത്.
ആ ആ
അവിടുത്തെ തൊഴിലാളികൾ ഇടതുപക്ഷത്തിൻ്റെയും CITയുടെയും DRUവിൻ്റെയും തൊഴിലാളികളെ ശക്തമായി തടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് റെയിൽവേ തന്നെ വർക്ക് ചെയ്യാൻ തീരുമാനിച്ചത്.
ആ ആ
രണ്ട്, ഒരു കർഷകൻ യഥാർത്ഥത്തിൽ അവൻ്റെ വൃക്ഷം നട്ടു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ബലം പ്രതീക്ഷിക്കുമല്ലോ.
ആ ആ ആ ആ
നമ്മുടെ കഴിഞ്ഞ നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ
ആ
18ഓളം MP-മാരെ, 19ഓളം MP-മാരെ ഇന്ത്യൻ പാർലമെന്റിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലേക്ക് അയക്കുകയുണ്ടായി.
ആ ആ UDF. ആ
സാധാരണഗതിയിൽ ഒരു കർഷകൻ പ്രതീക്ഷിക്കുന്നത് അവൻ്റെ വിളവ് കിട്ടുമ്പോഴാണ് അവൻ ആദായം ഉണ്ടാവുന്നത്, എന്നാലേ അവന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
എന്നാൽ ചില മാവേലും പ്ലാവേലും ഒക്കെ ഇത്തിൽ കണ്ണികൾ പിടിക്കും, അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ നീളത്തിൽ മരവാഴ പിടിക്കും.
ആ ആ
ഈ 19ഓളം മരവാഴകളെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയച്ചിട്ട് അവിടെ വർഗീയമായിട്ട് CAA പോലുള്ള വിഷയങ്ങളിൽ ആധികാരികമായി ഒന്ന് പറയാൻ പോലും തയ്യാറില്ലാതെ അല്ലാത്തവരൊക്കെ മൂത്രമൊഴിക്കാൻ എണീറ്റു പോയിട്ട് ഇന്ത്യയിലെ വർഗീയ വിഷം കലർത്തുന്ന കോൺഗ്രസും ഭാരതീയ ജനതാ പാർട്ടിയും ഈ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ Ernakulam പട്ടണത്തിൽ നിന്ന് കോൺഗ്രസ്സുകാരനായിട്ട് ഇവിടെ നിന്ന് ഡൽഹിക്ക് പോയാൽ ഉച്ചയ്ക്ക് കണ്ടാങ്ക്രസ് ആകുകയും വൈകുന്നേരം ഭാരതീയ ജനതാ പാർട്ടിയും ആകുകയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ, മറുപടി ഓസ്റ്റിൻ പറഞ്ഞോളൂ. ആ അതായത് ഇവിടുത്തെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു പോയാൽ നാളെ കോൺഗ്രസിൽ ഉണ്ടാകുമെന്ന് എന്തുറപ്പെന്നുള്ളതാണ് ഒരു ചോദ്യം.
ഞാനിവിടെ
രണ്ട്, കേരള സംസ്ഥാനത്തിന് വേണ്ടി ഈ 19 MP-മാർ എന്ത് ചെയ്തു എന്നതാണ് രണ്ടാമത്തെ ചോദ്യം.
ഇവിടെ ഒരു ഇലക്ഷൻ സംവാദം ഒന്ന് നല്ല ഭംഗിയായിട്ട് പ്രസംഗിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
ആ ആ
ഇവിടെയുള്ള കൃത്യമായ കാര്യം, 5 തവണ പാർലമെന്റിൽ MP-മാർ കൂട്ടത്തോടെ സസ്പെൻഡ് ആയിട്ടുണ്ട്.
ആ ആ ആ
കോൺഗ്രസ് MP-മാരാണ് സസ്പെൻഡ് ആയിരിക്കുന്നത്.
ആ ആ
അതിലെന്തൊക്കെ വിഷയത്തിലാ? മഹാരാഷ്ട്രയിലെ ജനവിധി അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും പ്രതിഷേധിച്ചപ്പോൾ വിഷയം, CAA വിഷയത്തിൽ, അതുപോലെ ഡൽഹിയിലെ വടക്ക് കിഴക്ക് നടന്ന റൈറ്റ്സിനെതിരെ പ്രതിഷേധിക്കാൻ അതിന് അനുമതി നൽകാതിരുന്നതിന്, വിലക്കയറ്റത്തിനെതിരെ, ഈ വിഷയങ്ങൾ 5 വിഷയങ്ങളിൽ സസ്പെൻഷൻ വാങ്ങിച്ചത് കോൺഗ്രസ് MP-മാരാ.
ആ ആ ആ ആ ആ ആ
അപ്പൊ പിന്നെ പാർലമെന്റിൽ പിന്നെ അവർ വാഴ വെക്കാൻ പോയതാണോ?
ആ ആ പ്രധാനപ്പെട്ട ചോദ്യമാണ് അരുൺകുമാർ.
സസ്പെൻഷൻ വെറുതെ കൊടുക്കുമോ?
നോക്കൂ, 5 തവണ സസ്പെൻഷൻ അടിച്ചു വാങ്ങിച്ചു 19 MP-മാർ.
കാര്യം, ഒറ്റ മിനിറ്റ്. നമ്മൾ ആദ്യം ചോദിച്ചല്ലോ, രാഹുൽ ഗാന്ധി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ?
ആ ആ
വ്യക്തിപരമായി ഞങ്ങളെല്ലാം അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ അദ്ദേഹത്തെ അയോഗ്യനാക്കിയപ്പോ സോണിയാഗാന്ധി പറഞ്ഞു, ഒറ്റ കോൺഗ്രസ് എംപിമാർ ഡൽഹി വിട്ട് പോകരുത്, അതിശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തണമെന്ന് പറഞ്ഞു.
ആ
ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ ആളുകളും പ്രതിഷേധത്തിന്റെ ഭാഗമായി അണിനിരന്നു.
ആ
ഹൈബി ഈഡനടക്കം കേരളത്തിലെ 18 എംപിമാരും വിമാനം പിടിച്ച് നേരെ കൊച്ചിയിലെത്തി.
ആ
എന്നിട്ട് ഞങ്ങൾ എന്ത് സമരം? ഒറ്റ കാര്യം, മുത്തലാഖ് പരിഷ്കരണ നിയമം.
ആ ആ
മുത്തലാഖ് പരിഷ്കരണ നിയമത്തിന്റെ ചർച്ച നടന്നപ്പോഴേ ബിരിയാണി കഴിക്കാൻ പോയി, എംപിമാർ ബിരിയാണി കഴിക്കാൻ പോയി.
ആ ആ ആ ഓസ്റ്റിൻ, ഓസ്റ്റിൻ മറുപടി.
ഇവിടെ ഒരാളും ഉണ്ടായില്ല. ബിൽക്കീസ് ബാനുവിന്റെ കൊലപാതകം, ഒറ്റ മിനിറ്റ്, ബിൽക്കീസ് ബാനുവിന്റെ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ ആളുകളെയും ജയിൽ മോചനാക്കിയപ്പോ ഞങ്ങളുടെ PB member വേണ്ടി വന്നു സുപ്രീം കോടതി പോയി നിയമ പോരാട്ടം നടത്താൻ.
ആ ആ ആ ആ ആ ആ
ഏറ്റവും അവസാനം ഇലക്ട്രൽ ബോണ്ട് കോടിക്കണക്കിന് രൂപയുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി. 10,000 കോടി ഇവിടെ, 2,000 കോടി ഇവിടെ, അല്ല തിരിച്ചുപോയി, 10,000 കോടി ഇവിടെ, 2,000 കോടി ഇവിടെ.
ആ 2000 കോടി ഇവിടെ. ആ
ഒരു രൂപ പോലും ഇലക്ട്രൽ ബോണ്ട് വേണ്ടെന്ന് പറഞ്ഞ് നിയമ പോരാട്ടം നടത്തിയത് ഞങ്ങളാ.
ആ ആ
ഇന്ത്യ ചർച്ച ചെയ്യുന്ന ഏറ്റവും ഗൗരവമായ വിഷയം
അവർക്ക് ഇലക്ട്രൽ ബോണ്ട് വേണ്ട,
ആ ആ
ഇലക്ട്രൽ ബോണ്ട്. അഴിമതിയുടെ
CPM-ന് ഇലക്ട്രൽ ബോണ്ട് വേണ്ടല്ലോ.
ആ ആ
കൂത്തരങ്ങായി ഇവർ മാറിയിരിക്കുക.
CPM-ന്റെ ഇപ്പോ സഹകരണ സംഘങ്ങളെ 11 അക്കൗണ്ട് എന്തിനാ മരവിപ്പിച്ചത്?
ആ
അൺഅക്കൗണ്ടഡ് ആയിട്ടുള്ള
അല്ല,
നിങ്ങൾ ഇഡിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്.
അവര് ഒരു കാര്യം കൂടി ഉണ്ട്, അവർക്ക് EDയും വേണ്ട, അവർക്ക് ബക്കറ്റ് പിരിവ് മതി.
ആ ആ
ബക്കറ്റ് പിരിവ് നടത്തി
അതെ, ബക്കറ്റ്
ആ ബക്കറ്റ് പിരിവല്ലേ ഇപ്പൊ നിങ്ങൾ തുടങ്ങിയത്?
എത്ര കോടി രൂപ
നിങ്ങൾ തുടങ്ങിയില്ലേ?
എം എം ഹാസൻ തുടങ്ങിയത് അതേ ബക്കറ്റ് പിരിവല്ലേ?
വേണമെങ്കിലും വെളുപ്പിക്കാം. ഇവിടെ ഉണ്ടാക്കുന്ന, ഇവിടെ K-ഫോണിൽ വഴിയും ഇവിടെ AI camera വഴിയും കടൽ കരാർ വഴിയും സ്പ്രിംഗ്ലർ കരാർ വഴിയും ഒക്കെ ഉണ്ടാക്കുന്ന കോടികൾ എല്ലാം
ആ ആ ആ ആ ആ ആ
ഒറ്റ മിനിറ്റ്.
വെളുപ്പിക്കാനായിട്ട് സഹകരണ സംഘങ്ങൾ കംപ്ലീറ്റ് അവരുടെ.
ഇലക്ട്രൽ ബോണ്ട് വേണ്ട, അഴിമതി ബോണ്ട് മതി എന്നാണോ?
എന്തിനാ അവർക്ക് ഇലക്ട്രൽ ബോണ്ട്?
ആ പിന്നെ ആ ആ
CPM-ന് ഇലക്ട്രൽ ബോണ്ട് വേണ്ടെന്നേ. കാരണം ഇലക്ട്രൽ ബോണ്ടിന്റെ ആവശ്യമില്ല. കാരണം നേരെ പോയി ബക്കറ്റ് വരും. ബക്കറ്റ് വരും ആരാ കണക്ക് വെക്കുന്നത്?
ആ ബക്കറ്റ് ഇപ്പൊ നിങ്ങളാ എടുത്തോണ്ടിരിക്കുന്നത്.
ആ ബക്കറ്റ് പിരിവ് സാധാരണക്കാരന്റെ വീർപ്പല്ലേ മനുഷ്യ?
ഏതാ ബക്കറ്റ് വരുടെ കണക്ക്? ആ കണക്ക് കംപ്ലീറ്റ്, അതിന്റെ കണക്കില്ലല്ലോ.
ആ ആ ആ ആ ആ
എത്ര കോടി വേണമെങ്കിലും എഴുതാലോ ബക്കറ്റ് വരും. ആ ബക്കറ്റ് വരുന്ന കണക്ക് അഴിമതി പണം, CPM-ന്റെ അഴിമതി പണത്തിന്റെ അക്കൗണ്ടുകളാണ് ഇപ്പൊ ED freeze ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ധാർമ്മികത കൂടി ചർച്ച ചെയ്താൽ Ernakulam മണ്ഡലത്തിൽ ആര് വിയർക്കുമെന്നതാണ് ചോദ്യം.
അതിനാദ്യം സമാനം പറ.
ഇടവേളയ്ക്ക് ശേഷം വോട്ടർ.